പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ശാരികയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് ഇന്ദിര രാഖിയുടെ മുന്നിലെത്തുന്നത്. ഇതേ തുടർന്ന് ശാരികയുടെയും ജഗന്റെയും കയ്യിൽ നിന്ന് തന്നെ രക്ഷിച്ചതിനുള്ള നന്ദി പറയുകയും ചെയ്യുകയാണ് നമ്മുടെ രാഖി. പക്ഷേ ഇനി മുതൽ രാഖിയുടെ കൂടെ താനുണ്ടാകും എന്ന് ഉറപ്പിച്ചു പറയുന്ന ഇന്ദിര വെറുതെ ഇമോഷണലായി എടുത്തുചാടി കാര്യങ്ങൾ ചെയ്യരുത് എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് രാഖിയെ തൻ്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന നമ്മുടെ ഇന്ദിര കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും കൂടെ താൻ ഉണ്ടാകും എന്നുള്ള ഉറപ്പും നൽകുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തിരികെ വീട്ടിലെത്തുന്ന ശാരി ജഗനോട് ഇന്ദിരയെക്കുറിച്ചുള്ള കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ അതിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുകയാണ് ജഗന്റെ ഭാഗത്തു നിന്ന്. ഇതേ തുടർന്ന് ഇന്ദിര പുതിയ നീക്കങ്ങൾ ആരംഭിക്കുകയായി. ആദ്യം തന്നെ തൻ്റെ ബിസിനസ് വിപുലീകരിക്കുന്നതിൻ്റെ ഭാഗമായി ശാരികയുടെ ബിസിനസ് പിടിച്ചെടുക്കുകയാണ് ഇന്ദിര ചെയ്യുന്നത്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ ശാരിക. ഇതേ തുടർന്ന് ശാരികയുടെ സഹായി ഇന്ദിരയെ ഭയക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തത് ശാരിക്ക് തിരിച്ചടിയാകുന്നു. Do like, share and subscribe.